ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ചക്കയുടെ സീസണാണ്. അപ്പോൾ ചക്ക അടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ പറയും, ഓ ചക്കയുടെ എല്ലാവർക്കും അറിയാമല്ലോ എന്നല്ല. എല്ലാവർക്കും അറിയാം. ചക്കയുടെ ഉണ്ടാക്കുന്ന രീതിയല്ല ഞാനിവിടെ കാണിക്കുന്നത്. എല്ലാവരും വഴനയില അതാ ഇടനയില എടുക്കും. പിന്നെ ചിലർ വാഴയിലയിൽ ഉണ്ടാക്കും, ചിലർ തേക്കിന്റെ ഇലയിൽ ഉണ്ടാക്കും, ചിലർ വട്ടയില എന്ന് പറയുന്ന സംഭവത്തിലുണ്ടാക്കും. പക്ഷെ ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഈ ഇലകളിലൊന്നുമല്ല, വളരെ ഗുണമുള്ള പണ്ട് മുതൽക്കേ നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ള ഒരു ഇലയാണ് ചമതയുടെ ഇല, അല്ലേ? ചമത എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഋഷിവര്യന്മാരൊക്കെ പൂജയ്ക്കൊക്കെ എടുത്തിരുന്ന ചമതയുടെ കോല്, ചമത മുറിക്കും എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ ആ ചമതയുടെ ഇല വെച്ചിട്ടാണ് ഞാൻ ഇന്ന് അട ഉണ്ടാക്കുന്നത്. കാരണം ഗുണങ്ങൾ പല ഇലയ്ക്കും പല ഇതാണ് കിട്ടുക. വട്ടയിലയിൽ ഉണ്ടാക്കിയാൽ അത് നല്ലതാണ്, വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നല്ലതാണ്. തേക്കിന്റെ ഇലയിൽ ഉണ്ടാക്കിയാൽ അതും നല്ലതാണ്. വാഴയില അത് വേറൊരു ഗുണം. ഇടനയില, അതായത് വഴനയില ഉണ്ടാക്കിയ നല്ല വാസനയും ഇതുമായിരിക്കും. പക്ഷെ ഞാനിന്ന് ചമതയിലയാണ്. അപ്പോൾ ഞങ്ങളുടെ അടുത്തൊരു ചമതയുണ്ട്, അത് വെട്ടിയിട്ടുണ്ടോയെന്ന് അറിയില്ല, നമുക്ക് പോയി നോക്കാം. അപ്പോൾ welcome to traditional treats. ഞാൻ നിങ്ങളുടെ കനകപ്പിള്ള. ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ചമത ഇല എടുക്കാൻ വന്നതാണ്. ചമത നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പണ്ട് മഹർഷിമാരും ഒക്കെ തപസ് ചെയ്യുന്ന സമയത്ത് ചമത മുറിക്കാൻ പോകുന്നൊക്കെ കേട്ടിട്ടില്ലേ? താപസകന്യകകൾ ചമത മുറിക്കാൻ പോകുമെന്ന് പറഞ്ഞാൽ ചമതയാണിത്. ഇതിന്റെ വേറൊരു പേര് പ്ലാശ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇതിന്റെ ഇല കണ്ടോ, പ്ലാശ്. ഭയങ്കര ഇല കേട്ടോ, വലിയ ഇലയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ചക്കയുടെയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുക്കുന്ന ഒരു ഇലയാണിത്. ഇല ഇവിടെ കാണാം, ഇത് കണ്ടോ, മുരിക്കിന്റെ ഇല പോലെ തന്നെ ഒരെണ്ണത്തിനകത്ത് 3 ഇല ഉണ്ടാവും. എന്താ കണ്ടോ, വെട്ടിക്കളഞ്ഞിട്ട് ഇപ്പോൾ പൊടിച്ചു വന്നിട്ടുള്ളതാണ്. കണ്ടോ, ഇതിനകത്ത് ഇതും അടയുണ്ടാക്കുന്ന ഒരു ഇലയാണത്. ഇടന ഇല കണ്ടോ, വഴന ഇല, ഇടന ഇല എന്നൊക്കെ പറയുന്ന ഒരിലയാണ്. ഇത് അടയുണ്ടാക്കാൻ എടുക്കുന്ന ഇലയാണ്. അപ്പോൾ ഇതിന്റെ തടി ഇതാ ഇങ്ങനെ ഡിസൈനുള്ള ഒരു വെള്ളപ്പാണ്ടികൾ പോലത്തെ ഒരു തടി. ഇതിന്റെ കോലാണെന്ന് തോന്നുന്നു. ചമത മുറിക്കുമെന്ന് പറഞ്ഞാൽ ഇതിന്റെ കോലാണോ തൊലിയാണോ എന്നറിയില്ല. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ഇതാ ചമതയില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ പാചകം. ഗുണമുണ്ടാവും, കാരണം നമ്മൾ പൂജകൾക്ക് എടുക്കുന്ന എന്ത് സാധനത്തിനും ഔഷധ ഗുണം ഉണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം. എല്ലാം എടുത്തിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് നമുക്ക് ഒരു പാത്രം വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, വറുത്തതാണ്. അതിലേക്ക് അതുപോലെ തന്നെ ദാ ചക്ക വരട്ടി വെച്ചിട്ടുള്ളതാണ്. ശർക്കര പാകത്തിന് നല്ല മധുരത്തിൽ ചേർത്തിട്ട് വരട്ടി വെച്ചിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് തേങ്ങ കൊത്തി ചേർക്കാം. ഇനി വേറെ ഒന്നും ഞാൻ ചേർക്കാറില്ല. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മളിതാ ഈ ഒരു പരുവത്തിനൂടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇലയിലേക്ക് മടക്കിയെടുക്കാം. ഇതാ ഇങ്ങനെ അങ്ങോട്ട് കമത്തി വെച്ചാൽ മതി. ചെറിയ ഇലയിൽ ചെറിയ ഇല. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഓരോന്നായിട്ട് പറക്കി വയ്ക്കാം. ആവി കയറാൻ പാകത്തിന് അകത്തി അകത്തി വെച്ചോളണം. ഗ്യാപ്പ് വരണം ഇടയ്ക്ക്, അല്ലെങ്കിൽ അടഞ്ഞിരിക്കുന്ന വശം വേവില്ല. അപ്പോൾ എല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടയ്ക്കാം. അപ്പോൾ നമുക്ക് ഒരെണ്ണം എടുത്ത് നോക്കാം. ചൂട്. ഈ ഇല എല്ലായിടത്തും ഉണ്ടാവില്ല കേട്ടോ. ഇത് പഴയ നാട്ടുപ്രദേശത്തും പഴയ വീടുകളിലൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ. എന്തായാലും ഇതാണ് ചമതയില. ചമതയിലയിൽ നമ്മൾ അടയുണ്ടാക്കി കഴിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. അതുപോലെ അടുത്ത് കാണുന്ന ബെല്ലിന്റെ ഓൾ ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്തിട്ടണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.